കാണാം അഭിലാഷ, മൂന്നാമത്തെ ബോട്ടും ഇപ്പോൾ പുഴയിലേക്ക് ഇറക്കുന്നു.
നീക്കമാണ് നടക്കുന്നത് എന്നാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ വലിയ പ്രശ്നം.
ഈ അഭിലാഷ, ഞാനൊന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കാം. ഈ റെസ്ക്യൂ ഇത് ഈ റാഫ്റ്റിംഗ് ബോട്ട് എയർ പമ്പ് ചെയ്താണ് നിറയ്ക്കുന്നത്. നമ്മൾ അന്ന് കണ്ടതാണ് ഈ സ്ഥലത്ത് ഇവർ എയർ പമ്പ് ചെയ്ത് രണ്ട് മെഷീൻ ഉപയോഗിച്ച് എയർ ഇങ്ങനെ പമ്പ് ചെയ്ത് ഈ റാഫ്റ്റിംഗ് മെഷീൻ വായു നിറച്ചതിന് ശേഷമാണ് അതിലേക്ക് അവർ കയറുന്നത്. ഇപ്പോൾ അവിടെ ഈ ആർമിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും സംഘങ്ങളുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും ആർമിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും സംഘമുണ്ട്. രണ്ട് എൻ ഡി ആർ എഫിൻ്റെ ബോട്ടുകളും അതോടൊപ്പം തന്നെ ഒരു ആർമിയുടെ ബോട്ടുമാണ് നമ്മൾ അവിടെ കാണുന്നത്. ഈ നേരത്തെ ആർമി ഉദ്യോഗസ്ഥർ, നാവികസേന ഉദ്യോഗസ്ഥർ ആ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ അവരെ കാണുന്നില്ല. പക്ഷേ എൻ ഡി ആർ എഫിൻ്റെ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ എൻ ഡി ആർ എഫ്, ഏതാണ്ട് പത്തോളം എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ തന്നെ അവർ പുഴയിൽ ഒരു തെരച്ചിൽ നടത്താനുള്ള സാധ്യതയിലേക്ക് പോകുന്നുണ്ട്. ഇതാ ഇപ്പോൾ മഴ വീണ്ടും ശക്തമാവുന്നുണ്ട് മേഖലയിൽ. അതോടൊപ്പം തന്നെ നേരത്തെ നിർത്തിവെച്ചിരുന്ന ഈ എക്സ്കവേറ്ററിൻ്റെ പ്രവർത്തനം വീണ്ടും ആരംഭിച്ച് ആയി നമുക്ക് കാണുന്നുണ്ട്. കാരണം അവിടെ ചാലുകൾ കീറിയുള്ള ഒരു പരിശോധന നടന്നു. അതോടൊപ്പം തന്നെ എക്സ്കവേറ്ററിനൊപ്പം തന്നെ ഒരു ഇറ്റാച്ചിയും മണ്ണ് മാന്തുന്ന ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ഒരു ആംബുലൻസ് കൂടി അവിടേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കരസേന ഈ സൈന്യം ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ റഡാർ സംവിധാനം എത്തുന്നതിലെ കാലതാമസമായിരിക്കും ഒരു പക്ഷേ ഈ ദൗത്യം പൂർത്തി അല്ലെങ്കിൽ പുനർ തുടങ്ങുന്നതിന് വേണ്ടി ഒരു തടസ്സമായി നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ വാഹനത്തിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കിയാൽ കൂടുതൽ എളുപ്പം ആവുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതിൻ്റെ നദിയിലെ ഒഴുക്ക്, കാരണം രാവിലെ ഈ വേലിയിറക്ക് വേലിയേറ്റം നിൽക്കുന്നൊരു സമയത്തും നദിയിലെ ഒഴുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അതൊക്കെയാണോ ഇപ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നത് എന്നുള്ള സംശയം കൂടി ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ കൂടുതൽ പരിശോധനയിലേക്ക് പോകുന്നു. അതോ എക്സ്കവേറ്ററിൻ്റെ പ്രവർത്തനം പഴയതുപോലെ ഇന്നലെ ചെയ്തതുപോലെ തന്നെയുള്ള പ്രവർത്തനം നടക്കുന്നു. ഒരു ഭാഗത്ത് നിന്ന് ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ താഴ്ഭാഗത്തുള്ള മണ്ണ് ഇളക്കി വിടുകയോ അല്ലെങ്കിൽ ബർത്ത് സ്ഥാപിക്കുന്നതിനുള്ള ആവശ്യമായ പ്രവർത്തനങ്ങളോ ആണ് ഇപ്പോൾ ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ റഡാർ സംവിധാനം എത്തിച്ചാൽ അവിടെ സൂക്ഷിക്കുന്നതിനും മഴ കൊള്ളാതെ നിർത്തുന്നതിനൊക്കെയുള്ള സജ്ജീകരണങ്ങളുമായി അവിടെ ഒരു ടെൻറ്റ് കെട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റഡാർ സംവിധാനം എത്തിയാൽ പോലും ഈ ഈ കനത്ത മഴയിലും അതോടൊപ്പം തന്നെ കാറ്റിലും അത് എത്രത്തോളം പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. പക്ഷേ ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. അതിൻ്റെ ഇടവേളകളിൽ ഇത്തരത്തിൽ തെരച്ചിലുകൾ നടത്താൻ കഴിയുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക.